ഞാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് വീഡിയോ ചെയ്തിരുന്നില്ല. അത് പല കാരണങ്ങൾ കൊണ്ടാണ്. അങ്ങനെ ഇടയ്ക്ക് മുങ്ങുന്ന ഒരു സ്വഭാവക്കാരനാണ് ഞാൻ. എവിടെയെങ്കിലും യാത്ര പോകും, അല്ലെങ്കിൽ ചിലപ്പോൾ സുഖമില്ലാതെ വരും. ഇതൊന്നുമില്ലെങ്കിൽ ആ ഒരു മൂഡില്ല എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യാതിരിക്കും. വിഷയമില്ലാതെ ചെയ്യാതിരിക്കും. ഒരു വിഷയവുമില്ലാതെ വീഡിയോ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ടൊരു വീഡിയോ തല്ലിക്കൂട്ടി ആ ഏർപ്പാടും എനിക്കില്ല. പക്ഷേ എന്നെ കാണാതായപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് ചെയ്ത വീഡിയോയിൽ, കഴിഞ്ഞ വീഡിയോയിൽ വന്ന കമൻറ്റുകൾ എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. ഒരുപാട് പേര് എന്നെ അന്വേഷിക്കുന്നു, എവിടെ പോയി, എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ എനിക്ക് കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലായി. ഇങ്ങനെ ഉത്തരവാദിത്വമില്ലാതെ മുങ്ങി നടക്കുന്നത് ശരിയല്ല. പക്ഷേ എന്നാൽ അത് മുൻകൂട്ടി അറിയിക്കാനും ഒരു വഴിയൊന്നുമില്ല. നാളെ ഞാൻ വീഡിയോ ചെയ്യുന്നതല്ല എന്നിന്ന് പറയാൻ അങ്ങനെ ഒരു ഉറപ്പുമില്ല. അപ്പോൾ ചിലപ്പോൾ കയറി ഞാൻ ചെയ്തെന്നും വരും. ഇങ്ങനെ ഒരു അൺപ്രഡിക്റ്റബിൾ ബിഹേവിയർ എനിക്കുണ്ട്. അതിനെ എന്നോട് ക്ഷമിക്കുക. എന്നെ അന്വേഷിച്ചതിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. അത്ര ഗൗരവമൊന്നും എൻ്റെ ആബ്സെൻസിന് ഞാൻ കൊടുക്കാറില്ല, അതാണ് വാസ്തവം. കാരണം ഞാൻ ചെയ്യുന്നൊരു വീഡിയോ കൊണ്ട് ഭൂലോകം നടന്നു പോകുന്നു എന്നുള്ള അഹങ്കാരമൊന്നും എനിക്കില്ല. കുറച്ച് പേര് കാണും, കുറച്ച് പേര് മുഴുവൻ കാണും, കുറച്ച് പേര് കുറച്ച് കാണും. ഇങ്ങനെയൊക്കെ ആണല്ലോ വീഡിയോയുടെ ഒരു സ്വഭാവം. അതിൽ കവിഞ്ഞ ഒരു പ്രാധാന്യം കൊടുക്കേണ്ട ഒരു കാര്യമാണ് യൂട്യൂബ് വീഡിയോ എന്നെനിക്ക് തോന്നിയിട്ടുമില്ല. ഏതായാലും എന്തു ആയിക്കോട്ടെ, എൻ്റെ ആ ധാരണ അത്ര ശരിയല്ല എന്ന് എന്നെ ബോധ്യപ്പെടുത്തിയതിനും നന്ദിയുണ്ട്. എന്നോട് കാണിച്ച സ്നേഹത്തിനും കരുതലിനുമെല്ലാം ഞാൻ നന്ദി പറയുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ശബരിമലയാണ് വിഷയം. ശബരിമല ഇന്നലെ ഹൈക്കോടതിയിൽ വീണ്ടും വിഷയമായിട്ട് വന്നു. വിഷയമായിട്ട് വന്നെങ്കിലും വാസ്തവത്തിൽ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഹൈക്കോടതി ഈ പ്രൊസീഡിങ്സ് ഇൻ ക്യാമറയാക്കി. ഇൻ ക്യാമറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസിലെ കക്ഷികൾക്കും വക്കീലന്മാർക്കും മാത്രം പ്രവേശനം, ബാക്കിയുള്ളവരെയൊക്കെ പുറത്താക്കി കതകടച്ചിട്ടായിരിക്കും സംസാരം നടക്കുക. ഇത് സാധാരണ ബലാത്സംഗ കേസ്, കുടുംബ കേസൊക്കെയുള്ള കീഴ്ക്കോടതിയിൽ അതിൻ്റെ വിചാരണ നടക്കുമ്പോൾ ഇൻ ക്യാമറ വിചാരണയായിരിക്കും. ചിലപ്പോൾ ജഡ്ജിയുടെ ചേംബറിൽ വെച്ചും വിചാരണ നടക്കാറുണ്ട്. കാരണം അത്തരം വിഷയങ്ങൾ പുറത്താരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതല്ലെങ്കിൽ നമ്മുടെ കോടതികൾ ഓപ്പൺ കോർട്ടാണെന്നാണ് സങ്കല്പം. നീതി നടക്കുന്നു, നടപ്പാക്കുന്നു എന്ന് പൊതുജനങ്ങൾക്ക് ബോധ്യം വരണം. അതുകൊണ്ട് ഏത് പൗരനും ഏത് കോടതിയിലും എപ്പോൾ വേണമെങ്കിലും കയറി ചെല്ലാം. കോടതിയുടെ മര്യാദകൾ പാലിക്കണം, ഇത്രയേ ഉള്ളൂ.
പക്ഷേ പോകെ പോകെ ഇപ്പോൾ ഇത്രയും ആളുകൾക്ക് ഹൈക്കോടതിയിൽ കയറാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ അതിനൊരു നിയന്ത്രണം വന്നു, പരിശോധന, എവിടെ പോകുന്നു, എന്താ, മൊബൈൽ നമ്പർ കൊടുക്കുക, ഇതെല്ലാം. സുപ്രീം കോടതിയിൽ പിന്നെയും കർശനമാക്കി. നിങ്ങളുടെ കേസ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് സുപ്രീം കോടതിയിൽ കയറാം, അതല്ലേ കയറാൻ പറ്റില്ല. വക്കീലന്മാർക്ക് കയറാം കേട്ടോ, ഏത് കോടതിയിലും കയറാം. അവർക്ക് പെർമനൻറ്റ് എൻട്രി കാർഡ് അല്ലെങ്കിൽ ടെമ്പററി എൻട്രി കാർഡ് ഇതെല്ലാം അവർക്ക് കിട്ടും. വക്കീലന്മാർക്ക് ആ ഒരു പ്രിവിലേജുണ്ട്. ബാക്കിയുള്ള സാധാരണക്കാർക്ക് സുപ്രീം കോടതിയിൽ കയറണമെങ്കിൽ നമ്മുടെ ഒരു കേസ് ഇന്ന കോടതിയിലുണ്ടെന്ന് അവർക്ക് ബോധ്യം വരണം. അതിനൊരു ഫോമൊക്കെ ഫില്ല് ചെയ്തിട്ട് വക്കീലിൻ്റെ കൗണ്ടർ സൈനൊക്കെ വാങ്ങിച്ച് വേണം കയറാൻ. എന്താണെങ്കിലും കോടതികൾ ഓപ്പൺ കോടതികളാണ്. Sunlight is the best disinfectant എന്ന് പറഞ്ഞത് നമ്മളുടെ DY Chandrachud, മുൻ ചീഫ് ജസ്റ്റിസാണ്. അദ്ദേഹമാണ് സുപ്രീം കോടതി പ്രൊസീഡിങ്സ് ലൈവ് സ്ട്രീമിംഗ് തുടങ്ങിയത്. യൂട്യൂബിൽ ലൈവായിട്ട് കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും കാണാമല്ലോ, പാസും വേണ്ട ഒന്നും വേണ്ട. അങ്ങനെ ലൈവ് സ്ട്രീമിംഗ് ഇപ്പോഴും നടക്കുന്നു സുപ്രീം കോടതിയിൽ. ആ സമയത്താണ് കേരള ഹൈക്കോടതി ഇത്രയധികം ആൾക്കാർ ഉറ്റുനോക്കുന്ന ഒരു കേസിൽ വാതിലടച്ചിട്ട് ആരും ഒന്നും കാണണ്ട, ആരും ഒന്നും കേൾക്കണ്ട എന്ന് തീരുമാനിക്കുന്നത്. അത് അത്ഭുതപ്പെടുത്തുന്ന ഒരു തീരുമാനമായി ജസ്റ്റിസ് രാജാ വിജയരാഘവൻ്റെ ആ തീരുമാനം. ആ ജഡ്ജ്മെൻറ്റിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ഈ ശബരിമലയെ സംബന്ധിച്ച് 2 FIR ആണ് ഇട്ടത്. അതിലൊരെണ്ണമേ എൻ്റെ കയ്യിൽ കിട്ടിയുള്ളൂ. അതിലെ പ്രതികളുടെ പേര് ഞാൻ വായിക്കാം. 1 ഉണ്ണികൃഷ്ണൻ പോറ്റി, 2 കൽപേഷ്, 3 അത് പേരല്ല ഡെസിഗ്നേഷനാണ്, the Devaswom commissioner of the year 2019, 2019 Devaswom commissioner. പിന്നെ 4 2019 തിരുവാഭരണ കമ്മീഷണർ, 5 എക്സിക്യൂട്ടീവ് ഓഫീസർ 2019, 6 2019 administrative officer, 7 2019 assistant engineer, 8 2019 Devaswom board members. ഇത്രയും പേരാണ് പ്രതികൾ. ദേവസ്വം ബോർഡ് മെമ്പേഴ്സ് കേട്ടോ, ബോർഡ് മെമ്പേഴ്സ്. ഇതിൽ അറസ്റ്റ് ചെയ്തത് ആരെ? ഉണ്ണികൃഷ്ണൻ പോറ്റിയെ. രണ്ടാം പ്രതി കൽപേഷ് ആരാണ് നമുക്കറിയില്ല. അറസ്റ്റ് ചെയ്തോ? ഇല്ല. ചോദ്യം ചെയ്തോ? ഇല്ല. ബാക്കി 3 മുതൽ 8 വരെയുള്ളവർ Devaswom commissioner, Thiruvabharana commissioner, executive officer, administrative officer, assistant engineer, Devaswom board members 3 പേര്. ഇവരൊക്കെ തലക്കെട്ടും വട്ടക്കെട്ടും കെട്ടി കേരള സമൂഹത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. പോലീസുകാരൻ തൊടുന്നില്ല, ചോദ്യം ചെയ്യുന്നില്ല.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പിടിച്ചുകൊണ്ട് പോയിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ആകെ ഒരേ ഒരു കുറ്റക്കാരൻ. ഈ 8 പ്രതികളെന്ന് പറഞ്ഞാൽ ശരിക്കു പറഞ്ഞാൽ 8ഉം 2ഉം 10 പ്രതികളാണ്. ദേവസ്വം ബോർഡ് മെമ്പേഴ്സ് 3 പേരുണ്ടല്ലോ, 3 പേർക്കും കൂടെ ഒരു സീരിയൽ നമ്പർ കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് ആ പ്രതികൾ 3 ആണല്ലോ അവർ. ഇവരെ ഒന്നും ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇതെന്തൊരു കേസാണ്? അയ്യോ വലിയ ബഹളമാണ്, വലിയ കുഴപ്പമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇതിലെഴുതിയിരിക്കുന്നുണ്ടല്ലോ. പ്രതികൾക്ക് അന്യായ ലാഭവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് അന്യായ നഷ്ടവും ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി, ഉദ്ദേശം മാത്രമല്ല കരുതലോടും കൂടി, ഇതൊക്കെ ഈ IPCയിലെ വകുപ്പുകൾ ഇൻഗ്രീഡിയൻ്റ് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ കോൺസ്പിറസി എന്ന് വരണമെങ്കിൽ ഗൂഢാലോചന എന്നുള്ള വാക്ക് തന്നെ ഉപയോഗിക്കണം. കൂട്ടായി ആലോചിച്ചു എന്ന് എഴുതിയാൽ പോരാ, ഗൂഢം വരണം, എങ്കിലേ കോൺസ്പിറസി ആവുള്ളൂ. മലയാളത്തിൽ എഴുതുമ്പോൾ ഇങ്ങനെയൊക്കെ എഴുതും, ഈ ഇൻഗ്രീഡിയൻസ് വരാൻ വേണ്ടിയിട്ട്. കരുതലോടും കൂടി ശബരിമല ശ്രീകോവിലിലെ വാതിലിൻ്റെ കട്ടിളയിൽ പതിച്ചിരുന്ന സ്വർണം പൂശിയ ചെമ്പ് പാളികൾ എന്നത് ഒഴിവാക്കി ചെമ്പ് പാളികൾ എന്ന് മാത്രം എഴുതി 19/3/2019 പിന്നെ അങ്ങനെ അങ്ങ് കാളമൂത്രം പോലെ എഴുതിയിരിക്കുകയാണ്. അങ്ങനെ വാങ്ങിയെടുത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ ചതിച്ച് വിശ്വാസവഞ്ചന നടത്തി പ്രതികൾ കൃത്യത്തിന് പരസ്പരം ഉത്സാഹികളും സഹായികളുമായി നിന്ന് പ്രവർത്തിച്ച് മേൽവകുപ്പുകൾ പ്രകാരമുള്ള കുറ്റം ചെയ്തിരിക്കുന്നു. പരസ്പരം ഉത്സാഹികളും സഹായികളും. അപ്പോൾ ഒരാളല്ല, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, അത് കഴിഞ്ഞ് പറഞ്ഞിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. പരസ്പരം സഹായിച്ചും ഉത്സാഹിച്ചും, ആ കൊള്ളാം കൊള്ളാം, നീ മറ്റേ ഏറ്റം പിടിച്ച ആ പിടി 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 വിട്ടുകളയല്ലേ, ഭാരമുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് പരസ്പരം സഹായിച്ചും ഉത്സാഹിച്ചും. അപ്പോൾ ഇത് കൊണ്ടുപോയി എവിടെ നമുക്ക് അതിനൊക്കെ ഞാൻ ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, നീ കൂടുതലൊന്നും ആലോചിക്കണം, ഞാൻ പറയുന്നത് കേൾക്ക്. ഇതൊക്കെയാണ് പരസ്പരം സഹായിച്ച് ഉത്സാഹിച്ച്. ഇങ്ങനെയൊക്കെ ചെയ്ത 9 പേര് പുറത്ത് നെഞ്ചും വിരിച്ച് നടക്കുന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റി അകത്ത്. ഇതാണ് SIT, special investigation team, Kerala ഹൈക്കോടതി നിയമിച്ചത്. അവരുടെ അച്ചീവ്മെൻ്റ് എന്താ? ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പിടിച്ചുകൊണ്ട് പോയിട്ട് റിമാൻഡ് ചെയ്തു ഒക്ടോബർ 30 വരെ. ആ പ്രാണിയെ ഒക്ടോബർ 30 വരെ ഇവരെന്ത് ചെയ്യാൻ പോവുക? ഇവർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വേറൊരു പരിചയക്കാരൻ അനന്തപത്മനാഭൻ ബാംഗ്ലൂരുണ്ട്. അമ്പടാ, അനന്തപത്മനാഭനെ ചോദ്യം ചെയ്യുന്നു പാതിരാത്രി വരെ. പിന്നെ വിടുന്നു. വിളിക്കുമ്പോഴൊക്കെ ഹാജരായിക്കൊള്ളാം കേട്ടോ ഉവ്വേ എന്ന് പറഞ്ഞിട്ട് അനന്തപത്മനാഭൻ പോകും. എന്താ അയാളുടെ റോഡ്? ഏത് അനന്തപത്മനാഭൻ? അയാൾ ഈ പ്രതിപട്ടികയിലേ ഇല്ല. സാക്ഷിപ്പട്ടികയിലുള്ളതാണോ? സാക്ഷിപ്പട്ടിക ആയോ? അറിയില്ല. ഏയ്, ഈ പ്രതിപ്പട്ടികയിലുള്ളവരെ ചോദ്യം ചെയ്യാത്തത് എന്താണെന്ന് ദിവസം ഇത്രയായിട്ട് nobody is asking that question, ആരും ചോദിക്കുന്നില്ല.
എന്തുകൊണ്ട് ഈ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രം അറസ്റ്റ് ചെയ്തു, അയാളെ മാത്രം ചോദ്യം ചെയ്യുന്നു? അയാൾ ചെയ്ത കുറ്റം എന്താ? ഈ കേസിൽ ഞാനിപ്പോൾ അതിൻ്റെ ജഡ്ജ്മെൻറ്റ് എൻ്റെ കയ്യിലുണ്ട്. ഇന്നലെ വൈകുന്നേരം അപ്ലോഡ് ചെയ്ത ജഡ്ജ്മെൻറ്റ് ഇരിക്കട്ടെ. ആ ജഡ്ജ്മെൻറ്റൊക്കെ ഇരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളറിയാമല്ലോ. ചെമ്പ് പാളി എന്ന് പറഞ്ഞിട്ട് സ്വർണം പൂശിയ പാളി തന്നെ, അല്ലെങ്കിൽ സ്വർണ്ണ തകിട് അടിച്ച പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തു. അത് ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയിട്ട് ആ സ്വർണ്ണ തകിടൊക്കെ ഇളക്കിയെടുത്തു. എന്നിട്ട് പൂശാൻ കുറച്ച് സ്വർണം മതിയല്ലോ, സ്വർണം പൂശിയിട്ട് ഇത് തിരിച്ചു കൊടുത്തു. ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ക്രൈം എന്താ എനിക്ക് മനസ്സിലാവണില്ല. ഇവർ ചെമ്പ് പാളി എന്ന് പറഞ്ഞിട്ടാണ് ഇത് ഹാൻഡ് ഓവർ ചെയ്തിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ത് ചെയ്യണം? അല്ലല്ല ചേട്ടാ, ഇത് ചെമ്പ് പാളിയല്ല കേട്ടോ, ഇത് സ്വർണം പൊതിഞ്ഞിരിക്കുക, സ്വർണ്ണ തകിട് പൊതിഞ്ഞിട്ടുണ്ട് ഇതിൽ എന്ന് അങ്ങോട്ട് പറയണോ? ഈക്കറി ചെമ്പ് പാളി എന്ന് പറഞ്ഞാൽ ചെമ്പ് പാളിയുമായിട്ട് അയാൾ പോയി. കോടതിയിൽ അയാൾ വാദിക്കാൻ പോകുന്നത് എന്താ? ഇവരെ എൻ്റെ പൊന്നു സാറേ, ഇവർ ഈ സ്വർണം പൂശി സ്വർണ്ണത്തകിട് എന്നൊക്കെ പറഞ്ഞു ഇവർ തന്നെ എഴുതി തന്ന മാസറിൽ ഈ മാന്യന്മാരൊക്കെ ഒപ്പിട്ട് നമ്മളുടെ കണ്ഠരര് രാജീവർ തന്ത്രി വരെ ഒപ്പിട്ടിട്ടുണ്ട് ചെമ്പ് പാളി എന്ന് പറഞ്ഞിട്ട്. ഇവരുടെയൊക്കെ വാക്കിനൊരു വിലയില്ലേ, ഒപ്പിനൊരു വിലയില്ലേ? ഈ സാധനം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തിട്ട് പിന്നെ 2019 ഇപ്പോൾ എത്രയായി? 6 വർഷം കഴിഞ്ഞു. 6 വർഷം കഴിഞ്ഞപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൊങ്ങയ്ക്ക് പിടിക്കുകയാണ്, അതിൽ സ്വർണമായിരുന്നു. അയാൾ എന്ത് ചെയ്യും? അയാൾ പറയും, എനിക്ക് ചെമ്പാണെന്ന് പറഞ്ഞാണ് എഴുതി തന്നത്, ഞാൻ ചെമ്പ് കൊണ്ടുപോയി, ഞാൻ എന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് കാശിട്ട് അതിൽ സ്വർണം പൂശി, എന്നിട്ട് തിരിച്ചു കൊടുത്തു, ഇപ്പോൾ അത് കുറ്റമായോ? ഇതല്ലേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വാദം വരാൻ പോകുന്നത്. ഈ കേസ് മൂക്കും കുത്തി വീഴില്ലേ കോടതിയിൽ? ഈ ബാക്കി പ്രതികളെ ചോദ്യം ചെയ്താലല്ലേ ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരുവുള്ളൂ. കൊടുത്തതിവരല്ലേ. അന്യായമായിട്ട് ദേവസ്വം ബോർഡിന് നഷ്ടമുണ്ടാകണമെന്നും തങ്ങൾക്ക് ലാഭമുണ്ടാകണമെന്നും പരസ്പരം ഉത്സാഹിച്ച് പ്രയത്നിച്ച് ഒക്കെ ചെയ്ത പാർട്ടികൾ ഇവിടെ കേരളത്തിൽ ചുമ്മാ തെക്കുവടക്ക് നടക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പിടിച്ചും വെച്ചിരിക്കുന്നു. എനിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയില്ല കേട്ടോ, എനിക്ക് അങ്ങേരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ബട്ട് എനിക്ക് അത്ഭുതം തോന്നുന്നു, ആ മനുഷ്യന് ചുമ്മാ കൈ കഴുകുക ഈ കേസിൽ നിന്ന്. ഏയ് എനിക്ക് ചെമ്പ് പാളി എന്ന് പറഞ്ഞ് തന്നു, ഞാനത് സ്വർണം പൂശി തിരിച്ചു കൊടുത്തു, എന്നെ എന്തിനാ പിടിച്ചു വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ എന്ത് സമാധാനം പറയും? അയാൾക്ക് ഒരുപാട് കണക്ഷൻസ് ഉണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രമാണോ? കേരളത്തിൽ ഒരുപാട് VIP-മാരുമായിട്ട് കണക്ഷനുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമൊന്നുമല്ല. എന്ന് വെച്ചാൽ അയാൾ കുറ്റക്കാരനാകുന്നത് എങ്ങനെയാണ്? അത് കഴിഞ്ഞിട്ട് ഇയാളിത് കൊണ്ടുപോയി അവിടെ ഇവിടെയും സിനിമാ നടൻ ജയറാമിൻ്റെ വീട്ടിലുമൊക്കെ വെച്ച് പൂജിച്ചു. അങ്ങനെ പൂജിക്കാൻ പാടില്ല എന്ന് നിയമമുണ്ടോ?
ഉണ്ടോ? ഞാൻ നിങ്ങൾക്ക് ഒരു സാധനം തരുന്നു, ഒരു പുരാതനമായ ഒരു കൗതുക വസ്തു, അത് തരുന്നു, അതൊന്ന് തിളക്കി മിനുക്കിയൊക്കെ തരണമെന്ന് പറയുന്നു. നിങ്ങളത് കൊണ്ടുപോയിട്ട് നിങ്ങളുടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പ്രദർശിപ്പിക്കുന്നു. ആളുമൊക്കെ കൂടുന്നു, ഇത് കൊള്ളാമല്ലോ, ഇതാരുടെയാ, ഇത് നമ്മുടെ മോഹൻദാസിൻ്റെ, അത് ശരിയാണ്, പുള്ളിയുടെ വീട്ടിൽ ഇതൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ഒരാൾ പറയുന്നു ഇത് കൊള്ളാം, ഞാൻ ഇതിൻ്റെ ചിലവ് ഞാൻ വഹിച്ചോളാം എന്നൊരാൾ പറയുന്നു. ആ സംഭാവന കൊടുത്തു, എന്തെങ്കിലുമൊക്കെ ചെയ്ത്. ഇതൊന്നും ഒഫൻസ് അല്ല എന്ന്, ക്രിമിനൽ കുറ്റമല്ല എന്ന് ഇതൊന്നും എനിക്ക് മനസ്സിലാവില്ല. ഇത്ര വലിയ ആൾക്കാർ, ഹൈക്കോടതി, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, ഇതൊക്കെ ഇരുന്നിട്ട് ഇതിൽ കുറ്റകൃത്യം എന്താണ്? ഇല്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി ചെയ്തതിൽ പ്രഥമ ദൃഷ്ട്യാ ഇപ്പം ഈ പറഞ്ഞു കേൾക്കുന്നതിൽ യാതൊരു കുറ്റകൃത്യവും ഇല്ല. ഇപ്പോൾ മൂക്കെ ചുറ്റി മൂന്ന് വലത്ത് എന്ന് പറയുന്ന പോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടെ ചേർന്നിട്ട് മഹസർ ചെമ്പെന്ന് എഴുതിയാൽ മതി എന്ന് തീരുമാനിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി കോടതിയിൽ പറയും ഞാനങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് വയ്യാന്ന് പറഞ്ഞാണ് ഞാൻ ഈ പണി. അല്ലല്ല, പോറ്റി തന്നെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ചെയ്തത്. ഇതിനൊക്കെ രേഖയുണ്ട്. ഇവർ ഇമെയിൽ അയച്ചു, പോറ്റി വാടോ എന്നൊക്കെ പറഞ്ഞു, എനിക്ക് നേരമില്ല സാർ എന്ന് പറഞ്ഞു, ഞാൻ വേറൊരാളിനെ അയക്കാമെന്ന് വേറൊരാൾ പോലെ താൻ തന്നെ വരണമെന്ന് പറഞ്ഞു. ഇതിനൊക്കെ രേഖയുണ്ട്. ഇതൊക്കെ ഹൈക്കോടതി വിധിയിൽ തന്നെ വന്നതുമാണ്. അങ്ങനെ പിടിച്ചേൽപ്പിച്ച ഒരു സാധനം ഇപ്പോൾ അയാളുടെ കുറ്റമാണെന്ന് പറഞ്ഞാൽ കോടതിയിൽ അയാൾ സമ്മതിക്കാൻ പോകുന്നു. അയാളൊരു പക്ഷേ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നിരിക്കും, പക്ഷെ കോടതിയിൽ വന്നു കഴിയുമ്പോൾ എല്ലാവരും സ്വയരക്ഷ നോക്കുകയില്ലേ? അത് നോക്കാതെ പഴുതടച്ച് പിടിക്കണമെങ്കിൽ ഈ മറ്റ് പ്രതികളെ ചോദ്യം ചെയ്യണ്ടേ? അത് പോലീസ് ചെയ്യുന്നുമില്ല, അതൊട്ട് കോടതി പറയുന്നുമില്ല. ബാക്കിയുള്ളവരെ ചോദ്യം ചെയ്യണമെന്ന് കോടതിയും പറയുന്നില്ല. എന്നിട്ട് കോടതിയുടെ ഞാൻ അവസാനത്തെ ലൈൻ ആദ്യം വായിക്കാം കേട്ടോ, അത് വായിക്കുന്നതാണ്. Post on 5/11/2025, November 5-ാം തീയതിക്ക് കേസ് പോസ്റ്റ് ചെയ്യുന്നു. On which day the officers heading the SIT shall be personally present. SITയുടെ മേധാവികൾ പേഴ്സണലി പ്രസൻ്റ് ആയിരിക്കണം കോടതിയിൽ. The registry shall note in the cause list that the proceeding shall be held in camera. രജിസ്ട്രിക്ക് നിർദ്ദേശമാണ്, നിങ്ങൾ ഈ കേസ് ലിസ്റ്റ് ചെയ്യുമ്പോൾ പ്രൊസീഡിങ്സ് ഇൻ ക്യാമറ എന്ന് പ്രത്യേകം എഴുതണം. അതായത് അവിടെ വായി നോക്കി ഒരു മാധ്യമങ്ങളും സംഗതി ആരും വരേണ്ട കാര്യമില്ല എന്ന് ചുരുക്കം. ഇതെന്തുകൊണ്ടാണ്? ആരെയാണ് കോടതി ഭയക്കുന്നത്? ഈ കോടതി പ്രൊസീഡിങ്സ് പുറത്ത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നാണ് കോടതി ഭയക്കുന്നത് അല്ലെങ്കിൽ ആശങ്കപ്പെടുന്നത്? അതും കൂടെ ഈ ജഡ്ജ്മെൻറ്റിൽ രേഖപ്പെടുത്തണ്ടേ? അപ്പോഴല്ലേ ജഡ്ജ്മെൻറ്റ് മുഴുവനാവുകയുള്ളൂ. ആ കാരണം കോടതി പറയുന്നില്ല, ഒറ്റ ലൈനിൽ അങ്ങ് എഴുതി തീർക്കുകയാണ്. List that the proceeding shall be held in camera. No, your lordships, this is most unfortunate and inappropriate.
You should have been giving reasons for that. ഒരു സ്പീക്കിംഗ് ഓർഡർ ആയിരിക്കും. സാധാരണഗതിയിൽ ഇത്തരം കേസുകൾ ഇൻ ക്യാമറ പോകേണ്ട കാര്യമേ ഇല്ല. It's a matter of common sense. But when you do uncommon things, of course you are in your right to do uncommon things also. But please give a justification to the ordinary public who are reading this judgment. You have uploaded the judgment, but then it has to be a speaking order. എന്താ ഇത് ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് മതി എന്ന് തീരുമാനിക്കാൻ കാരണം? എന്താണിതിൽ രഹസ്യം? എന്ത് പുറത്തു വരും എന്നാണ് കോടതി ഭയപ്പെടുന്നത്? പ്രൊസീഡിങ്സ് ആളുകൾ കേട്ട് കഴിഞ്ഞാൽ, പ്രൊസീഡിങ്സ് പുറത്ത് പറഞ്ഞില്ലെങ്കിൽ പുറത്തു വരുന്ന അഭ്യൂഹങ്ങൾക്ക് ആര് സമാധാനം പറയും? ഇതൊക്കെ കോടതിക്കുള്ളിൽ ഈ കക്ഷികളും അവരുടെ വക്കീലന്മാരും ഉണ്ടാവുമല്ലോ. ഈ വക്കീലന്മാർ പുറത്തിറങ്ങിയിട്ട് അവർക്ക് തോന്നിയ കാര്യങ്ങളൊക്കെ പറയും. അത് കർണാകർണകയെ പടർന്നിട്ട് വലിയ അഭ്യൂഹങ്ങളായിട്ടും ആശങ്കകളായിട്ടും സമൂഹത്തിൽ പടരും. Is it not true, your lordships? You should have been much more transparent in this case, wherein lakhs or crores of people are interested, but then you are closing the door. It's quite unfortunate. It should not have been done. I, being an ordinary citizen as well as an advocate, I think this order is inappropriate. Kindly reconsider this order. In camera proceedings നമ്മളുടെ നാട്ടിന് ചേർന്നതല്ല. നീതി നടപ്പാകുന്നതായിട്ട് ജനങ്ങൾക്ക് ബോധ്യം വരണം. Let heavens may fall, ആകാശം ഇടിഞ്ഞ് വീഴട്ടെ, ആകാശം ഇടിഞ്ഞ് വീണാലും നീതി നടപ്പാകണം. അതല്ലേ വേണ്ടത്? ആകാശം ഇടിഞ്ഞ് വീഴും എന്ന് ഭയന്നിട്ട് രഹസ്യമായിട്ട് നീതി നടപ്പിലാക്കിയാൽ അത് ശരിയാണോ? I don't think so. Therefore ഈ ഓർഡർ ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് അത് അല്പം കടന്നുപോയി എന്ന് പറയാതെ വയ്യ. കോടതി ഇന്നലെ നടന്ന പ്രൊസീഡിങ്സ് അതും ഇൻ ക്യാമറയാണ്. We have interacted with the officers heading the SIT in camera. SIT ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾ കേട്ടത് ഇൻ ക്യാമറയാണ്, ചേംബറിലല്ല. ചേംബറിൽ വേണമെങ്കിൽ കേൾക്കാം, അവർ രഹസ്യമായിട്ട് ചേംബറിൽ വിളിച്ചു വരുത്തിയിട്ട് കാര്യങ്ങളൊക്കെ പറയടോ, ഓപ്പൺ കോർട്ടിൽ വെറുതെ വഷളാവണ്ട എന്ന് പറഞ്ഞിട്ട് ചെയ്യാം. ഇല്ല, ഓപ്പൺ കോർട്ട് ക്ലോസ് കോർട്ടായിട്ട് ഇൻ ക്യാമറ ആക്കിയിട്ട് അവർ പറഞ്ഞത് ഞങ്ങൾ കേട്ടു. From the report of the SIT now before us, it is evident that two crimes have been registered. പിന്നെ ആ ക്രൈമിൻ്റെ ഡീറ്റെയിൽസ് അത് ഇതൊക്കെ. In so far as the side frames are concerned, എവിടെ നിന്നാണ് ഈ സൈഡ് ഫ്രെയിം വന്നത്, എനിക്ക് എന്താ സൈഡ് ഫ്രെയിം എന്ന് മീൻ ചെയ്യുന്നത് അതും എനിക്കറിയില്ല. ഏതായാലും സൈഡ് ഫ്രെയിം എന്ന് ജഡ്ജ്മെൻറ്റിൽ എഴുതിയിരിക്കുന്നു. ഒരു പക്ഷേ പഴയ ഓർഡറുകൾ എടുത്തു കഴിഞ്ഞാൽ അത് മനസ്സിലാകും. Serious irregularities have also been revealed. Mr. Unnikrishnan Potti was wrongfully permitted by the Devaswom officials to retain approximately 409 grams of gold.
Unnikrishnan Potti was wrongfully permitted by the Devaswom officials. Unnikrishnan പോറ്റിക്ക് അനുവാദം കൊടുത്തു ദേവസ്വം ഒഫീഷ്യൽസ് 409 ഗ്രാം സ്വർണം കൈവശം വയ്ക്കാൻ. ഈ അനുവാദം കൊടുത്ത ആളിനെ ചോദ്യം ചെയ്യണോ, അറസ്റ്റ് ചെയ്യണോ, അതോ ഇത് വാങ്ങിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യണോ? ശരി, പോറ്റിയെ അറസ്റ്റ് ചെയ്തു, അനുവാദം കൊടുത്ത ആളെ അറസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ. അതെന്താ ചെയ്യാത്തെ? ഒഫീഷ്യൽസിന് അവരെ ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല. ഇതെന്തൊരു വൈപരീത്യമാണ്, എനിക്ക് മനസ്സിലാകുന്നില്ല. To utilise the said gold for the marriage of a girl known to him has been brought to our notice. Unnikrishnan Potti അയാളുടെ നിഷ്കളങ്കമായ പ്രവൃത്തിയുടെ തെളിവായിട്ട് ഈ ഇമെയിൽ ഹാജരാക്കും. ഞാനൊരു കള്ളത്തരവും കാണിച്ചില്ല, അതുകൊണ്ടല്ലേ ഞാൻ ഇമെയിലിൽ ചോദിച്ചത്, ബാക്കി കുറച്ച് സ്വർണ്ണം കൊണ്ട് ഒരു പെങ്കൊച്ചിൻ്റെ കല്യാണത്തിന് കൊടുത്തോട്ടെ എന്ന് ഞാൻ ചോദിച്ചതല്ലേ. എഴുതി ചോദിക്കുകയായിരുന്നല്ലോ, കള്ളത്തരാണെങ്കിൽ ഞാൻ എഴുതി ചോദിക്കുമോ? ഇതൊക്കെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി നാളെ കോടതിയിൽ പറയാൻ പോകുന്ന അയാളുടെ വാദം. ഞാൻ ആശങ്കപ്പെടുന്നത് ഈ ക്രിമിനൽ കേസിൻ്റെ ഗൗരവം എനിക്കറിയാം, എങ്ങനെയാണ് ഒരു ക്രിമിനൽ കേസിൽ നിന്ന് ആളുകൾ ഊരുന്നതെന്നും എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് പഴുതടച്ച അന്വേഷണമല്ല നടക്കുന്നത്, ധാരാളം പഴുതുകൾ തുറന്നിട്ടുകൊണ്ടുള്ള അന്വേഷണമാണ്. ഒരുപാട് പഴുതുകൾ, ഒരുപാട് റെക്കോർഡുകൾ തിരുത്താനും നശിപ്പിക്കാനും ഒക്കെയുള്ള സമയം ഈ ഉദ്യോഗസ്ഥന്മാർക്ക് മുഴുവൻ കൊടുത്തോണ്ടാണ് SIT പ്രവർത്തിക്കുന്നത്. സിംഗിൾ മൈൻഡഡായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ആളിനെ പെർസ്യൂ ചെയ്യുന്നതിലൂടെ അയാളുടെ ബന്ധങ്ങൾ, അയാൾ കഴിഞ്ഞ വർഷം പടിപൂജ നടത്തി, അതിൻ്റെ കാശ് എവിടെ നിന്ന് കിട്ടി, ഓ അതന്വേഷിക്കേണ്ടത് ഇൻകം ടാക്സോ EDയോ ആരെങ്കിലുമാണ്. കേരള പോലീസ് കഴിഞ്ഞ വർഷം അയാൾ പടിപൂജ നടത്തിയെങ്കിൽ ഈ സ്വർണ്ണക്കൊള്ളയുമായിട്ട് അതിനെന്താ ബന്ധം? എന്തന്വേഷിക്കുകയാണ് SIT? എന്നിട്ട് കോടതി പറയുകയാണ് കേട്ടോ, എനിക്കത് we record our satisfaction at the manner in which they are proceeding with the investigation. SITക്ക് good certificate കൊടുക്കുകയാണ് കോടതി. Having gone through the report and the inputs received from the officers heading the SIT, we record our satisfaction at the manner in which they are proceeding with the investigation. I am afraid, your lordships, this is not the manner in which investigation should proceed. See, prime accused, 10 പേര്, സീരിയൽ നമ്പർ 8 ഉള്ളൂ, 10 പേര്, അതിൽ ഒരാളെ മാത്രം നിങ്ങൾ കസ്റ്റഡിയിൽ വാങ്ങിച്ച് ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. And you are recording your satisfaction. What about the 9 remaining people? What about the big wigs? Devaswom board members, അവരെ ആര് ചോദ്യം ചെയ്തു? ഒന്നും ചെയ്തില്ലല്ലോ. പത്മകുമാറിനെ ചോദ്യം ചെയ്തോ? ചാനലുകാർ പോയി പത്മകുമാറിനോട് ചോദിച്ചു എന്നുള്ളതല്ല, SIT പത്മകുമാറിനെ ചോദ്യം ചെയ്തോ? കസ്റ്റഡിയിലെടുത്തോ? അല്ലെങ്കിൽ പോലീസ് കസ്റ്റഡിയിൽ വേണമെന്ന് പറഞ്ഞോ? അറസ്റ്റ് ചെയ്തോ? റിമാൻഡ് ചെയ്തോ? Nothing happened.
And court says that we record our satisfaction. നമസ്കാരം. എനിക്കറിയില്ല ഞാൻ എന്താ പറയേണ്ടതെന്ന്. അത് കഴിഞ്ഞിട്ട് വെൽ ഓർക്കസ്ട്രേറ്റഡ് ബാനറിൽ ഈ തട്ടിപ്പ് നടന്നു, അതിൻ്റെ സംശയങ്ങൾ A to G ഒരുപാട് പോയിൻറ്റ്സ് ഒക്കെ കോടതി പറഞ്ഞിട്ടുണ്ട്, which is relevant. But നമ്മളുടെ വീഡിയോയിൽ ഇപ്പോൾ അത്രയൊന്നും നമുക്ക് വായിക്കാൻ പറ്റില്ല. കോടതി ഇപ്പോൾ ചെയ്തിരിക്കുന്നത് നേരത്തെയുള്ള റെസ്പോണ്ടൻസ് കക്ഷികളെയൊക്കെ മാറ്റിയിട്ട് 10-12 കക്ഷികൾ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കം കക്ഷിയായിരുന്നു ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസിൽ. അത് മാറ്റിയിട്ട് പുതിയൊരു കേസാക്കാൻ രജിസ്ട്രിക്ക് നിർദ്ദേശം കൊടുത്തു. പുതിയൊരു കേസാക്കി സുയോമോട്ടോ ഹൈക്കോടതി എടുത്ത രീതിയിൽ കേസാക്കി പ്രസൻറ്റ് ചെയ്തു. സോ that Unnikrishnan Potti, ബാക്കി ഒരുപാട് പേരൊക്കെയുണ്ട്, അവരെയൊക്കെ ഒഴിവാക്കുക. എന്നിട്ട് in the writ petition so registered, the state of Kerala, government secretariat, പിന്നെ ട്രാവൻകൂർ ദേവസ്വം ബോർഡ്, പിന്നെ chief vigilance and security officer, പിന്നെ state police chief, senior deputy director, ഈ 5 പേരെ മാത്രം റെസ്പോണ്ടൻ്റ് ആക്കിക്കൊണ്ട് ഫ്രഷ് കേസായിട്ട് ബെഞ്ചിലേക്ക് പോസ്റ്റ് ചെയ്യുക, ചീഫ് ജസ്റ്റിസിൻ്റെ പെർമിഷൻ വാങ്ങിച്ചിട്ട്. ഇതാണ് ഇന്നലെ വൈകുന്നേരം ഇറങ്ങിയ വിധി. പിന്നെ അതിനകത്ത് ഈ പറഞ്ഞ പോലെ ഇവർ സബ്മിറ്റ് ചെയ്ത റിപ്പോർട്ട് അത് സീൽഡ് കവറിൽ തന്നെ സൂക്ഷിക്കണം. അവരുടെ മറ്റേ ദേവസ്വം ബോർഡിൻ്റെ മിനിറ്റ്സ്, പിന്നെ അവിടുത്തെ മറ്റ് രേഖകൾ, അത് ഇതെല്ലാം സേഫ് കസ്റ്റഡിയിൽ വാങ്ങി രജിസ്ട്രി സൂക്ഷിക്കണം. അത് പിടിച്ചെടുക്കണം എന്നൊക്കെ TV-ക്കാർ പറയുന്നുണ്ട്. യെസ്, സീസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Those registers, minutes book etcetera must be seized and produce to the registry for safe custody എന്ന് പറഞ്ഞിരിക്കുന്നു. എനിക്ക് ഇപ്പോഴും ഈ കേസന്വേഷണത്തിൽ സാമാന്യ ബുദ്ധിയിൽ എനിക്ക് തൃപ്തിയില്ല. Because നിങ്ങൾക്ക് 10 പ്രതികളുണ്ട്, നിങ്ങളുടെ കൺമുമ്പിൽ, നമ്മുടെയൊക്കെ കൺമുമ്പിൽ തെക്ക് വടക്ക് നടക്കുന്നു. അവരെ ഒന്നും അറസ്റ്റ് ചെയ്യുന്നില്ല, ചോദ്യം ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് നിങ്ങൾ കറക്കുന്നു. ആ ഉണ്ണികൃഷ്ണൻ പോറ്റി സമർത്ഥനാണെങ്കിൽ ലോവർ കോർട്ടിൽ വിചാരണ സമയത്ത് അയാൾ നിഷ്പ്രയാസം ഊരിപ്പോകും. ആ രീതിയിലാണ് ഈ കേസ് തന്നെ ഫ്രെയിം ചെയ്തിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അന്യായമായ ആനുകൂല്യം കൊടുത്തു, കൊടുത്തെങ്കിൽ കൊടുത്തവനെ വേണ്ടേ പിടിക്കാൻ, അല്ല ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് പിടിക്കുന്നത്. എനിക്ക് കിട്ടിയ ആനുകൂല്യം ന്യായമാണോ അന്യായമാണോ? ആനുകൂല്യമാണ്, ഞാനതെടുത്തു. ഇതല്ലേ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുള്ളൂ. എനിക്ക് തന്ന ചെമ്പ് പാളി മാസർ എഴുതിയിട്ട് തന്നോ എഴുതാതെ തന്നോ, മാനുവൽ തെറ്റിച്ചു. ശരി, മാനുവൽ തെറ്റിച്ചെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉത്തരവാദിയല്ലല്ലോ.
നമുക്കാരെങ്കിലും ഒരു കോൺട്രാക്റ്റ് തരുന്നു. ഈ കോൺട്രാക്റ്റ് തരുന്ന ആൾ അയാളുടെ കമ്പനിക്കുള്ളിലെ ചട്ടങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയണ്ടല്ലോ. നമുക്ക് കോൺട്രാക്റ്റ് തന്നു, നമ്മൾ കോൺട്രാക്ട് ചെയ്തു, കാശ് മേടിച്ചു, നമ്മൾ പോയി, ഇല്ലേ? അയാൾ ചട്ടം പാലിച്ചില്ല എന്ന് പറഞ്ഞ് നമ്മളെ പോലീസ് അറസ്റ്റ് ചെയ്താൽ നമ്മൾ എന്ത് ചെയ്യും? ഇതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കാര്യത്തിൽ സംഭവിക്കുന്നത്. Now since the High Court is satisfied with the investigation, I think it is inappropriate from my side to make further comments on this. But ഒരു സാധാരണക്കാരൻ്റെ സംശയമല്ലേ ഇത്? 10 പ്രതികളിലുള്ളതിൽ ഒരാളെ മാത്രം അറസ്റ്റ് ചെയ്ത് നിങ്ങൾ ഇത്രയും ദിവസം, എന്നിട്ടത് മഹൽ കാര്യമെന്ന് ഉദ്ഘോഷിക്കുക. I don't think it is right. I don't think it is going in right direction. Sabarimala സ്വർണ്ണ കൊള്ള, അതിൻ്റെ കേസ് ശരിയായ ദിശയിലല്ല പോകുന്നതെന്ന് ഞാൻ കരുതുന്നു. മാത്രമല്ല, അത് ശരിയായ ദിശയിൽ പോകാനും പ്രയാസമാണ്. അത്രയധികം കുഴഞ്ഞ് മറിഞ്ഞ് റെക്കോർഡില്ലാതെ നാശഭൂഷമായി കിടക്കുകയാണ് ശബരിമല. ശബരിമല മാത്രമല്ല, ഗുരുവായൂർ അങ്ങനെയാണ്, ചോറ്റാനിക്കര അങ്ങനെയാണ്, വൈക്കം അങ്ങനെയാണ്, മലയാലപ്പുഴ അങ്ങനെയാണ്, ചിറയിൻകീഴ് ശാർക്കര അങ്ങനെയാണ്, സകല സ്ഥലത്തും ഇങ്ങനെയാണ്. കെട്ടഴിഞ്ഞ് നാശഭൂഷമായ ഒരു സംവിധാനമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ഇത് നന്നാക്കാനായിട്ട് കുറഞ്ഞ പരിശ്രമമൊന്നും പോരാ. അതിന് ഇൻറ്റഗ്രിറ്റിയുള്ള ആൾക്കാർ വേണം ആദ്യം, ആത്മാർത്ഥതയുള്ളവർ, സത്യസന്ധർ. അവർ ദൈവവിശ്വാസികളാകണമെന്ന് പോലും ഞാൻ പറയുന്നില്ല, ബട്ട് ഇമ്പക്കബിൾ ഇൻറ്റഗ്രിറ്റി ഉള്ളവരായിരിക്കണം, ക്ലീൻ ക്യാരക്ടർ ഉള്ളവരായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് ഇത് നേരെയാക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളവർ വന്നാൽ 3-4 ദിവസം കൊണ്ട് ദേവസ്വം ബോർഡ് സ്ട്രീം ലൈൻ ചെയ്യാൻ പറ്റും, വിതിൻ 3-4 ഡേയ്സ്. ഈ ഉഴപ്പന്മാരെയൊക്കെ അടിച്ച് പുറത്താക്കി എല്ലാം ശുദ്ധീകരിച്ച് ചാണകം വെള്ളം തളിച്ച് റെഡിയാക്കിയിട്ട് ഒരു നിലവിളക്കൊക്കെ കൊളുത്തി ഭംഗിയായിട്ട് ദേവസ്വം ബോർഡ് നടത്താൻ പറ്റും. മിടുക്കന്മാരുടെ കയ്യിൽ, കഴിവുള്ളവരുടെ കയ്യിൽ കൊടുക്കണം. അല്ലാതെ ഈ 4 3 7 അറിഞ്ഞുകൂടാത്ത വിഡ്ഢി വേഷം കെട്ടി നടക്കുന്ന രാഷ്ട്രീയക്കാരുടെ കയ്യിൽ നിന്ന് ഇത് മോചിപ്പിക്കാതെ ഒരു കാലത്തും സമൂഹത്തിന്, പ്രത്യേകിച്ചും ഹിന്ദു സമൂഹത്തിനും ഗുണം പിടിക്കില്ല. ദൈവത്തിനാണെങ്കിൽ ഈ സ്വർണ്ണം ഒട്ട് വേണ്ടതാനും പോരെ. Thank you.